ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കുട്ടികൾ ഫാസ്റ്റ് ഫുഡിനെ ഇഷ്ടപ്പെടുന്നവരാണ്. Burger, പിസ്സ, മമ്മോസ്, ഷവർമ തുടങ്ങിയ പലഹാരങ്ങളെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ബർഗറിൻ്റെ പ്രത്യേകത പറയുന്നത് ഇതുണ്ടാക്കിയിരിക്കുന്നത് വാഴപ്പിണ്ടി കൊണ്ടാണ്. നമ്മളിതിൽ വാഴപ്പിണ്ടിയാണ് ചേർത്തിരിക്കുന്നതെന്ന് നമ്മൾ പറയാതെ അവരറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ വരും വീഡിയോയിലോട്ട് പോകാം.
ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്തെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂണാട്ടോ, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. വാഴപ്പിണ്ടി എങ്ങനെയാണ് അരിയാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വാഴ വെട്ടിയാൽ പിണ്ടി എത്രയും പെട്ടെന്ന് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതിങ്ങനെ മൂത്ത് നാര് നാര് പോലെയാവും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ നീരെടുത്ത് കുടിക്കാം, അല്ലെങ്കിൽ രസം വെക്കാം, അല്ലാതെ ഇതുപോലെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറച്ച് സമയത്തേക്ക് മൂടി വെക്കാം. ഇപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിയില നന്നായിട്ടൊന്നും കൂടെ ഉടച്ചെടുക്കാം. ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. എന്നിട്ട് പൊട്ടറ്റോ സ്മാഷ് കുറച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടി എപ്പം നോക്കിയാലും കുറച്ച് വെള്ളം പൊട്ടിയിട്ടായിരിക്കുമല്ലോ ഇരിക്കുക. അപ്പം അതൊരു ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരാം. നമ്മുടെ കയ്യിലേ കുറച്ചൊന്ന് എണ്ണയാക്കി കൊടുത്തിട്ട് പിന്നെ ബോൾസാക്കി എടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. നമ്മുടെ കട്ട്ലേറ്റ് പോലെ ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ ചെയ്യണം. ഞാനിത് ബോൾസാക്കി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദമാവ് കലക്കിയത് വേണം. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ മൈദമാവ് കലക്കിയത് എടുക്കുക. അല്ല നിങ്ങൾക്ക് മുട്ട എടുക്കാനാണെന്നുണ്ടെങ്കിൽ മുട്ട എടുക്കാം കേട്ടോ. പിന്നെ ബ്രെഡ് പതുക്കെ ഇതിലൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡിൽ പൊതിഞ്ഞെടുക്കുക. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഉണ്ടോ? ഞാൻ ഇവിടെ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ കട്ട്ലേറ്റായിട്ട് ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇവിടെ Burger ബണ്ണൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ബണ്ണിലേക്ക് ലെറ്റൂസിൻ്റെ ഇല വെച്ച് കൊടുക്കാം. പിന്നീട് കട്ട്ലേറ്റ്, ഈ സ്ലൈസ്, സവാള, തക്കാളി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിയില, സോസ്, മയോണീസ് ചേർക്കണവർ ചേർക്കാം കേട്ടോ. ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ബർഗറാണ്. ഓക്കെ, ഇനി ഇതിലൊരു ടൂത്ത് പിക്കും കൂടെ കുത്തിക്കൊടുത്താൽ നമ്മുടെ ഹോം മെയ്ഡ് Burger റെഡി. ഇനിയിപ്പോൾ ഇത് കട്ട്ലറ്റ് ഫ്രൈ ചെയ്യണ്ടെന്നുള്ളവർ തവയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് നമ്മുടെ പാറ്റീസ് പോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ മൈദ മാവ് കലക്കിയത് വേണ്ട, നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അത് മാത്രം കുഴച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ തട്ടി പരത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കാം കേട്ടോ.